രാജ്യത്തെ സമ്പദ്ഘടനയുടെ ഹൃദയതാളം നൂറ്റി അൻപതാം വയസ്സിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ജൂലൈ ഒൻപതിനാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആദ്യഘട്ടം സ്ഥാപിതമായത്. സാമ്പത്തിക രംഗത്തെ കുതിപ്പിന്റെ കാളകളെയും കിതപ്പിന്റെ കരടികളെയും ഭാരതീയന് പരിചയപ്പെടുത്തിയ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും കഥകൾ ഏറെ പറയാനുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ചിൽ പരുത്തി വിൽപ്പനയ്ക്കായി ആൽമരത്തിന് കീഴെ ഒത്തുകൂടിയ കുറേ കച്ചവടക്കാരിൽ നിന്നാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ തുടക്കം. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ജൂലൈ ഒൻപതിന് Native Share and Stock Brokers Association രൂപീകൃതമായി. ഇന്നത്തെ പകിട്ടേറിയ ദലാൽ സ്ട്രീറ്റിലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചരിത്രം അവിടെ നിന്ന് ആരംഭിക്കുന്നു. ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിക്കുന്നതിനും മൂന്ന് വർഷം മുൻപ്. മുംബൈയിലെ പരുത്തി രാജാവെന്നറിയപ്പെടുന്ന പ്രേംചന്ദ് റോയ്ചന്ദ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു. മുപ്പത്തിയൊന്ന് ബാങ്കുകളും അറുപത്തിയഞ്ച് ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളും പരുത്തി കമ്പനികളും മാത്രമായിരുന്നു അന്ന് ബോംബെയിലുണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിലാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നാം ഇന്നു കാണുന്ന ദലാൽ സ്ട്രീറ്റിലെ തലയുയർത്തി നിൽക്കുന്ന കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. സെക്യൂരിറ്റീസ് കോൺട്രാക്ട് നിയന്ത്രണ ചട്ടപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് സ്ഥിര അംഗീകാരം ലഭിച്ചത്. ആയിരം ബേസിക് പോയിന്റ് സെൻസെക്സ് റേറ്റിംഗിൽ നിന്നാരംഭിച്ച് എൺപതിനായിരം പോയിന്റ് കടന്ന ഓഹരി വിപണിയിലെ കാളക്കൂറ്റന്റെ കുളമ്പടിയൊച്ച കേട്ട രാജ്യം കിതപ്പിന്റെ കരടികളെയും കുറേയേറെ കണ്ടു. കോർപ്പറേറ്റ് രംഗത്ത് കുതിച്ചുപായുന്ന രാജ്യത്തിന്റെ ദിശാസൂചികയായ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ വിജയഗാഥകൾ ഇന്നും തുടരുകയാണ്. നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെ ജീവിത പ്രതീക്ഷകളെയും ചേർത്തുപിടിച്ച്. ന്യൂസ് ഡെസ്ക് ജനം.